നമസ്കാരം. വയനാടിന് പുനരധിവാസം ഒരുക്കാൻ തയ്യാറെടുക്കുകയാണ് സർക്കാർ. സർക്കാർ മാത്രമല്ല, ജനങ്ങളും. വയനാട്ടിലെ ദുരന്തത്തിൽ മരിച്ച മനുഷ്യരുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും കണ്ടുകിട്ടാനുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു. ദുരിതാശ്വാസ സാധന സാമഗ്രികൾ ആവശ്യത്തിനുണ്ട് എന്ന് പറയുന്നു. ഇല്ല എങ്കിൽ പറഞ്ഞാൽ കൊണ്ടു കൊടുക്കാൻ തയ്യാറായി നല്ല മനസ്സുള്ള മനുഷ്യരുണ്ട്. അതിനിടയിൽ സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്നത് പ്രതീക്ഷാ നിർഭരമാണ്. ഇതിനു മുമ്പുണ്ടായ മഹാദുരന്തങ്ങളിലൊക്കെ പെട്ടപ്പോൾ എല്ലാം ചെയ്യും എന്ന് പറഞ്ഞെങ്കിലും ഒന്നും ചെയ്യാത്ത സർക്കാർ ഇക്കുറി വ്യത്യസ്തമാകാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയുടെ സ്വാധീനം അത്രമാത്രം ശക്തമാണ്. ദുരിതാശ്വാസ നിധിക്ക് വേണ്ടിയുള്ള പിരിവ് കൊഴുക്കുമ്പോൾ സ്വാഭാവികമായും വിമർശന സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇതിനു മുമ്പില്ലാത്ത വിധത്തിൽ ഒരു പ്രഖ്യാപനം ഇന്നലെ കളക്ടർ നടത്തിയിരിക്കുന്നു. ദുരന്തത്തിൽപ്പെട്ട് വീട് നഷ്ടപ്പെട്ട സകലർക്കും വീട് അടിയന്തരമായി കൊടുക്കാൻ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. അത് താൽക്കാലിക വീടാണ്, വാടക വീടാണ്. ഞാൻ പല വീഡിയോകളിലും സൂചിപ്പിച്ചിരുന്നു, വീടില്ലാത്തവരെ സ്കൂളുകളിൽ പാർപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോവുക അസാധ്യമാണ്. ഒന്ന്, കുട്ടികൾക്ക് അവിടെ പഠിക്കേണ്ടതുണ്ട്. രണ്ട്, ഈ സ്കൂളുകളിലെ ടോയ്ലറ്റ് അടക്കമുള്ള സംവിധാനങ്ങളിൽ അധികകാലം ഒരു മനുഷ്യനും ജീവിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള നീക്കം സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് അഭിനന്ദനാർഹമാണ്. വയനാട് കളക്ടർ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടു. 6000 രൂപ വീതം സർക്കാർ വാടക കൊടുക്കും. സർക്കാരിന്റെ തന്നെ ചില വീടുകൾ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി സ്വകാര്യ വ്യക്തികൾക്ക് വീട് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തരണം. അവർക്ക് പുതിയ വീട് നിർമ്മിച്ചു കൊടുക്കുന്നത് വരെ ഈ 6000 രൂപ വാടകയ്ക്ക് ഇവരെ പാർപ്പിക്കാനാണ്. അനേകം പേർ താല്പര്യത്തോടെ രംഗത്ത് വന്നിരിക്കുന്നു. ഒരു രൂപയും തരുന്നില്ലെങ്കിൽ പോലും വീട് വാടകയ്ക്ക് തരാം എന്ന മനസ്സോടുകൂടിയാണ് ആളുകൾ വന്നിരിക്കുന്നത്. 6000 രൂപ കൊടുത്തില്ലെങ്കിൽ പോലും കുഴപ്പമില്ല. സർക്കാർ ആവശ്യപ്പെട്ടതോടെ, കളക്ടർ ആവശ്യപ്പെട്ടതോടെ അനേകം പേർ വാടക വീട് കൊടുക്കാൻ ഒരുങ്ങി വന്നിരിക്കുന്നു. സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചാൽ ഒരാഴ്ചയ്ക്കകം സകലരെയും മാറ്റി പാർപ്പിക്കാൻ കഴിയും. കാരണം അതിന് മാത്രം മനസ്സുള്ള മനുഷ്യരാണ് നമ്മുടെ നാട്ടിലുള്ളത്. 6000 രൂപ വീതം കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചത് അഭിനന്ദനാർഹവുമാണ്. അതവിടെ നിൽക്കട്ടെ, അത്രയും നല്ലത്. എന്നാൽ അതിനിടയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നിരിക്കുന്നു. ഞാൻ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ വയനാട്ടിൽ റവന്യൂ മന്ത്രി കെ രാജനോ വയനാടിന്റെ മന്ത്രിയായ OR കേളുവോ അല്ല നിറഞ്ഞു നിൽക്കാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ടത് അത് മുഹമ്മദ് റിയാസാണ്. ദുരന്തമുഖത്തെ രക്ഷകനാണ് റിയാസ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. മന്ത്രി രാജന് ഹൃദയം തന്നെ നൽകി അവിടെ നിന്ന് പ്രവർത്തിച്ചെങ്കിലും സങ്കടം സഹിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞെങ്കിലും അതൊന്നും വാർത്തയായേയില്ല. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: തിരികെ മടങ്ങുന്നവർക്കായി വീടൊരുക്കാം, വരവേൽക്കാം. പ്രിയപ്പെട്ടവരെ, അത്യന്തം ദുർഘട ഘട്ടത്തിൽ വയനാടിനെ ചേർത്ത് പിടിച്ചതിന് താങ്ങായ കരുത്തുറ്റ കരങ്ങൾക്ക് വയനാടിന്റെ ഹൃദയം കുറിക്കുന്ന നന്ദി, സ്നേഹം. Chooralmala മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കി ഉടനെ പുനരധിവസിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ദ്രുതഗതിയിൽ നടന്നു വരുന്നു. ഇവരുടെ പുതിയ താമസ സ്ഥലത്ത് ലഭ്യമാക്കുന്നതിന് വേണ്ടി താഴെ പറയുന്ന സാധനങ്ങൾ ആവശ്യമുണ്ട്. ബാക്ക് ടു ഹോം കിറ്റ്, അലമാര അല്ലെങ്കിൽ വാർഡ്രോബ്, കട്ടിൽ അല്ലെങ്കിൽ കോട്ട്, മേശ അല്ലെങ്കിൽ ടേബിൾ, കസേര അല്ലെങ്കിൽ ചെയർ, സ്റ്റൗ അല്ലെങ്കിൽ കുക്കിംഗ് സ്റ്റൗ, കുക്കർ അല്ലെങ്കിൽ കുക്കർ, പാചകപാത്രങ്ങൾ കടായി, സോസ്, പാൻ, തവ, കാസറോൾ, കലം, കുക്കിംഗ് യൂട്ടൻസിൽസ് കടായി, സോസ് പാൻ, തവ, casserole pot, mixer and grinder, അടുക്കള ഉപകരണങ്ങൾ സ്പൂൺ, കറിക്കത്തി, jar, water bottle, basic crockery and cutlery, അതായത് knife, spoon, jar, water bottles, ശുചീകരണ വസ്തുക്കൾ ഡസ്റ്റ്ബിൻ, ഫിനോൾ, ചൂൽ, mop, detergent, door mat, floor mat, വ്യക്തി ശുചിത്വ വസ്തുക്കൾ ബക്കറ്റ്, കപ്പ്, നഖം വെട്ടി, personal hygiene kit, bucket and mug, nail cutter, LED bulb, emergency light, nail cutter, അഴ അതായത് rope clip, LED bulb, emergency light, rope clip. ഇതുമായി ബന്ധപ്പെട്ട സംശയ നിവാരണത്തിനും അന്വേഷണങ്ങൾക്കുമായി ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക. 3 നമ്പറുണ്ട്. മേൽപ്പറഞ്ഞ സാധനങ്ങൾ എത്തിക്കേണ്ട ലൊക്കേഷൻ കൽപ്പറ്റയിലെ ലൊക്കേഷനുമുണ്ട്. ഈ പോസ്റ്റിന് കീഴെ നാട്ടുകാർ മന്ത്രി മുഹമ്മദ് റിയാസിനെ പൊങ്കാലയിടുകയാണ്. പൊങ്കാലയിടുന്നവരെ കുറ്റം പറയാൻ കഴിയില്ല. ആരും ആവശ്യപ്പെടാതെ, ആരും ചോദിക്കാതെ ഹൃദയം കൊണ്ട് വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്തവരാണ് ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും. അവർ സൗജന്യമായി നല്ല ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസാണ് പറഞ്ഞത് ശുചിത്വ പ്രശ്നമുണ്ട്, വേണ്ട എന്ന്. ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് അവരോട് അടുക്കള അടച്ചുപൂട്ടി പൊയ്ക്കോളാൻ പറഞ്ഞു. കാരണം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡിന് പേരെടുക്കുമോ എന്ന ഭയം അവരെ അലട്ടി. ഒരു സാധനവും ഇനി ആരും അങ്ങോട്ട് അയക്കരുത് എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് സാധനങ്ങൾ അയച്ചവരെ വയനാട് ജില്ലാ അതിർത്തിയിൽ പലതവണ തടഞ്ഞ് തിരിച്ചയച്ചു. ഏറ്റവും കൂടുതൽ ഇത് സംഭവിച്ചത് കണ്ണൂരാണ്. ലോഡ് കണക്കിന് സാധനങ്ങൾ നാട്ടുകാരിൽ നിന്നും ശേഖരിച്ചിട്ട് തിരിച്ചുപോയി നശിക്കേണ്ട സാഹചര്യമുണ്ടായി. അങ്ങനെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് CPM-ന് മൈലേജ് നഷ്ടപ്പെടാതിരിക്കാൻ, മറ്റുള്ളവർക്ക് മൈലേജ് കിട്ടുമെന്ന് ഭയന്ന് പാർട്ടിക്കാർ മാത്രം ചെയ്താൽ മതി ഇതൊക്കെ എന്ന് ധരിച്ച് ഇത് കുളമാക്കിയ മന്ത്രി ആരും ഒരു ദുരിതാശ്വാസ സാധനവും ഒരിടത്തേക്കും അയക്കരുത്, ആരും പണം പിരിക്കരുത്, ആരും സാധനങ്ങൾ കൊണ്ടുവരരുത് എന്ന് കൃത്യമായി പറഞ്ഞ മുഖ്യമന്ത്രി, സംശയമുണ്ടെങ്കിൽ കേൾക്കുക.
പല സ്ഥലങ്ങളിൽ നടക്കുന്ന പണപ്പിരിവ്, ഭക്ഷണം ശേഖരിക്കൽ, വസ്ത്രം ശേഖരിക്കൽ, അതൊന്നും ഇവിടത്തേക്ക് ഗുണം ചെയ്യുന്നതല്ല. ഇവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ തന്നെ സജ്ജീകരിക്കാനായിട്ടുണ്ട്. അത്തരം പ്രവർത്തനം നിർത്തിവെക്കുന്നതാണ് നന്നാവുക. ഇപ്പോൾ ഇതിൽ പങ്കാളികളായി നിൽക്കുന്ന ഇത്തരം ആളുകൾ അതിൽ നിന്ന് പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പൊ തെണ്ടുകയാണ് സാധനം വേണമെന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? നാട്ടുകാർ ചോദിക്കുന്നത് ന്യായമായ കാര്യമല്ലേ? പുനരധിവസിക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും ആളുകൾ ചെയ്യുന്നു. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, വീട് മുഴുവൻ സൗജന്യമായി വെച്ചു കൊടുക്കാം എന്ന് സകലരും പറഞ്ഞിരിക്കുന്നു. ആവശ്യത്തിലധികം വീടുകൾക്ക് ഓഫർ വന്നിട്ടുണ്ട്. കൂടാതെയാണ് നടന്നാലും നടന്നില്ലെങ്കിലും റിപ്പോർട്ടർ ചാനൽ ഉടമകളും ബോബി ചെമ്മണ്ണൂരും രംഗത്ത് വന്നിരിക്കുന്ന അവരുടെ ഭൂമി വിട്ടുകൊടുത്ത് വീട് പണിത് കൊടുക്കാമെന്ന്. അവർക്ക് വേറെ ലക്ഷ്യമുണ്ട്. അവരുടെ നിർമ്മാണ പ്രവർത്തനത്തിന് അനുമതിയില്ലാത്ത ഏക്കർ കണക്കിന് ഭൂമി നിയമപരമാക്കാൻ വേണ്ടി അവർ കുറച്ച് ഭൂമി വിട്ടുകൊടുക്കുന്നുണ്ട്. അതവിടെ പോട്ടെ, ആ വഴിയെ പോവട്ടെ. പാലക്കാട് HRDS പറഞ്ഞ സംഘടന ഒരു രൂപ പോലും വേണ്ട, സ്ഥലം മാത്രം നൽകിയാൽ മതി, സകല മനുഷ്യർക്കും വീടും സൗകര്യം ഒരുക്കി കൊടുക്കാതെ പറഞ്ഞിട്ട് ഇങ്ങനെ സകലതും സൗജന്യമായി ആളുകൾ ചെയ്യുമെന്ന് ഉറപ്പായപ്പോൾ ഇവർക്ക് വാടക വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ ഇങ്ങനെ തെണ്ടേണ്ട സാഹചര്യം എങ്ങനെയുണ്ടായി? മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കോടിക്കണക്കിന് രൂപ എത്തിയിട്ടില്ലേ? 2018-19 ദുരിതത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ 232 കോടി രൂപ ഇപ്പോഴും ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിരിക്കുകയാണെന്ന് വിവരാവകാശ പ്രകാരം പുറത്തു വന്നതാണല്ലോ. ഏതാണ്ട് 6-7 വർഷം മുമ്പ് സംഭവിച്ച ദുരന്തത്തിൽ സഹായിക്കാൻ വേണ്ടി ശേഖരിച്ച പണത്തിൽ 232 കോടി രൂപ ബാക്കിയുണ്ട്. ഇപ്പോൾ എത്ര കോടി കിട്ടിയെന്നറിയില്ല. സഖാക്കൾ പറയുന്നത് ജനങ്ങൾ ഏക മനസ്സോടുകൂടി പണം കൊടുക്കുന്നെന്നാണ്. എന്തായാലും വലിയ വ്യവസായികളൊക്കെ 1 കോടിയും 2 കോടിയും 5 കോടിയും കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ കിട്ടിയിരിക്കുന്ന പണം പിന്നെ എന്ത് ചെയ്യാനാണ്? മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി സുതാര്യമാണ്, ശക്തമാണ്, വ്യക്തമാണ് എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ ആളുകൾ മത്സരിക്കുകയാണ്. വാടക വീട്ടിന് 6000 രൂപ കൊടുക്കാൻ വേണ്ടി മാത്രമാണോ നിങ്ങൾ ഈ ദുരിതാശ്വാസ നിധി ശേഖരിക്കുന്നത്? ആ വാടക വീട്ടിലേക്ക് മാറുന്നവർക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങളിങ്ങനെ തെണ്ടിപ്പിരിച്ചെടുക്കാനാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തിനാണ് ജനങ്ങൾ പണം തന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം പറയണം. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം, ഇതാണ് ഈ പോസ്റ്റിനടിയിൽ വരുന്ന ചോദ്യം. ഉത്തരം പറയണം മിസ്റ്റർ റിയാസ്. നിങ്ങൾ പിന്നെ എന്തിനാണ് മറ്റൊരിടത്തേക്കും കൊടുക്കരുത് എന്ന് പറഞ്ഞ് നിരന്നു നിന്ന് പണം ശേഖരിച്ചത്? ഉത്തരം പറയണം. ഒരു മനുഷ്യൻ പുതുതായി താമസിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് വേണ്ട അടിസ്ഥാന ആവശ്യങ്ങൾ, പാത്രങ്ങളും അടുക്കള സാധനങ്ങളും ഒന്നും വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ, അതിനുള്ള കാശ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ, അതും ഇങ്ങനെ നാട്ടുകാരോട് തരൂ എന്ന് പറയേണ്ട അവസ്ഥയാണെങ്കിൽ പിന്നെ എന്തിനാണ് സർക്കാർ, എന്തിനാണ് നിങ്ങളുടെ ദുരിതാശ്വാസ ഫണ്ട്, എന്തിനാണ് നിങ്ങളുടെ ഗീർവാണങ്ങൾ? രമേശ് ചെന്നിത്തല കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, തള്ളുമ്പോൾ കുറച്ച് മയം വേണമെന്ന്.
സാർ, ഇത്തിരി മയത്തിലൊക്കെ തള്ളണമായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്. ഈ തള്ളിത്ര കൂടിപ്പോയി, ഈ തള്ള് ഇത്ര കൂടിപ്പോയി.